കർത്താവേ, സുധീരന്റെ മദ്യനയം നടപ്പിലാക്കണം.
എന്നതാടാ ഇത്, മഴവില്ലോ?
കണ്ട അലവലാദികളും വായി നോക്കികളൊക്കെ ഉടുത്തൊരുങ്ങി അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും.
ഡേയ്, നിനക്കെന്താ ചീങ്ങണ്ണുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും. എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
അമ്പോ, ഭയങ്കര ഫോമിലാണല്ലോ.
സ്റ്റൈലായില്ലേ? ഇതാണ് ഡ്രസ് സെൻസ്.
അല്ലേ?
എടാ, മനുഷ്യന്മാരെ ലേശം ഡ്രസ് സെൻസ് വേണം. ഇത് വെക്കാൻ ബേസ് കോട്ടൊക്കെ ഇട്ടിട്ട് വാടക എടുത്താണെങ്കിൽ എന്ത് രസമുണ്ട്.
എനിക്ക് പക്ഷെ നല്ല
ഭയങ്കര ബോറായിപ്പോയി. ഒന്ന് വിട്ട് നടന്നോ, നമ്മൾ തമ്മിൽ പരിചയം കാണിക്കാം.
എന്റെ അമ്മ.
ഇതെന്താ എല്ലാരും ഈ ഡ്രസ്സിൽ കൂളിംഗ് ഗ്ലാസ് മാത്രമേ ഇല്ലാത്തുള്ളൂ.
നല്ല ഡ്രസ് സെൻസ്.
എന്നെ ഇങ്ങനെ കണ്ടാലേ അവര് പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം.
കിട്ടിയ പണിയാടാ.
നിങ്ങൾ പിന്നെ എന്തുണ്ടാക്കാൻ പോകണല്ലോ?
വിശ്വരൂപ.
വല്ല വേലത്തരത്തിനാണെങ്കിൽ Mister Muneer, I don't have time for that.
ഞാൻ പക്ഷെ ഇത് നിനക്കറിയാം ഇല്ലേ? അറിയാം.
സിമ്പിൾ.
ആ എന്തെങ്കിലും സഹായിക്കണം പ്ലീസ്. അവസാനത്തെ ആഗ്രഹം കാണണം.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ആരാടാ ഈ പുതിയ മുഖം? ആ
Money is always ultimate.
ഏയ് പോലെ ഞാനുണ്ട്.
25 കൊല്ലായിട്ട് അണ്ണൻ ഇവിടെ ഉണ്ട്. ഇനിയുള്ള 25 കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും. നമ്മളും കൂടെ തന്നെ ഉണ്ടാവും.
ഒരു ക്ലിക്ക്, ഒരൊറ്റ ക്ലിക്ക് മതി.